സമസ്തരോഗശാന്ത്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേ. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേ.
ഗൃഹസ്ഥന്മാരാണ്, അവർക്ക് ധനത്തിന്റെ ആവശ്യം ഉണ്ടാവും, കുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, വസ്ത്രം വേണം, വീട് വേണം, സൗകര്യങ്ങൾ വേണം. അപ്പൊ ആവശ്യമുള്ളത്ര പണം ശരിക്കും മുഴുവൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ വല്ല സൂത്രപ്പണിയൊക്കെ ഉണ്ടോ നോക്കും. അപ്പോ അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ എന്താ വെച്ചാല് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ജീവികളെ ചവിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മളെന്തെങ്കിലും തമാശ പറയുന്നുണ്ട്, അത് മറ്റുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും വേദന ഉണ്ടാവുന്നുണ്ടോന്ന് അറിയണില്ല. ഈ പാപം എന്നൊക്കെ പറയണത് അതാണല്ലോ. അഷ്ടാദശ പുരാണ വ്യാസോക്തം ദ്വയമേവ ഹി പരോപകാര പുണ്യായ പാപായ പരപീഡനം. അന്യർക്ക് സന്തോഷം ഉണ്ടാവുന്നത് പുണ്യമായിട്ടും അന്യർക്ക് ദുഃഖം ഉണ്ടാവുന്നത് പാപമായിട്ട് പറഞ്ഞേക്കാം. അപ്പൊ നമ്മളുടെ എന്തെങ്കിലും പെരുമാറ്റങ്ങളെ കൊണ്ട് അത് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ അടിഞ്ഞുകൂടും മനസ്സിലും ശരീരത്തിലൊക്കെ. അപ്പൊ അതിനെ പുറന്തള്ളാനാണ് നമ്മള് ഏകാദശി വ്രതം എടുക്കണം എന്നൊക്കെ പറയണത്. അത് നമ്മൾ തപിപ്പിക്കുകയാണ്, ശരീരത്തിനെ മനസ്സിനെ ചൂടാക്കുക. നമ്മുടെ കയ്യിൽ ഇല്ലായല്ല, പത്തായത്തിലെ അരി കഷ്ണം കിടക്കും പോലെ കിടക്കുന്നുണ്ട്, സാധനങ്ങളുണ്ട്, സ്വാദുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മളതങ്ങോട്ട് ത്യജിക്കുകയാണ്, വേണ്ട എനിക്ക് വേണ്ട. അപ്പൊ ഇങ്ങനെ ആകർഷിക്കും, വിശക്കുണ്ട് കഴിക്കണം എന്നൊക്കെ ശരീരം ആവശ്യപ്പെടും. നമ്മൾ ഈ ശരീരത്തിനെ കീഴടക്കണം, ഇന്ന് തരില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു ചൂടാക്കലാണ് മനസ്സിനെ ശരീരത്തിനെ. അതേപോലെ തന്നെയാണ് ഓരോന്നും വ്രതങ്ങളില് നമുക്ക് ആഗ്രഹമുള്ള പലതും തൊട്ടടുത്തുണ്ടാവും, പക്ഷെ നമ്മളതിനൊക്കെ അങ്ങോട്ട് ഉപേക്ഷിക്കുക എന്ന് വ്രതമാണ്. ഇന്നത്തൊന്നും വസ്ത്രത്തിലൊരു സന്തോഷം കൊണ്ടൊന്നുമില്ല. ഈ ക്ഷേത്രത്തിൽ പോണു, അവിടെ കുളിക്കണു, തൊഴുണു, നല്ല തണുപ്പുണ്ടാവും, കിടന്നുറങ്ങാനാ സുഖം. നമ്മുടെ ശരീരത്തിനോട് പറയണം എന്ന് നീ ഉറങ്ങിയ. അപ്പോ ചൂടാക്കുക, ശരീരത്തിനെ മനസ്സിനെ തപിപ്പിക്കുക എന്നുള്ളതാണ് വ്രതങ്ങളുടെ ഉദ്ദേശം. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു അസുഖം ഉണ്ടാവില്ല, ഒരു അസുഖം ഉണ്ടാവില്ല. ഇനിയായാലും അതിനൊന്ന് പിന്തുടർന്ന് നോക്കി നോക്കൂ. വെച്ചാൽ ഇപ്പൊ കാലത്ത് നമ്മൾ കുളി കഴിഞ്ഞതാണ്, ഇപ്പൊ വീണ്ടും നമ്മൾ വെയിലത്തൊക്കെ ഇരുന്നപ്പോഴേക്കും വിശർത്തുമില്ലേ, ഇനി ഒന്നും കൂടെയും കുളിക്കണം. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ ശരീരം ഇങ്ങനെ വിശർക്കും, ചളി പിടിച്ചുകൊണ്ടിരിക്കും. ഇതിനെക്കാട്ടിലും വേഗത്തിൽ ചളി പിടിക്കുന്ന ഒരു സാധനമാണ് മനസ്സ്. അപ്പോ നമ്മള് ശരീരം സഞ്ചരിക്കാൻ മടിക്കുന്ന വഴികളിൽ കൂടിയൊക്കെ മനസ്സ് സഞ്ചരിക്കും.
ഇല്ലേ? നമ്മളിങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല, ദിതിക്കാൻ ചിന്തിക്കാൻ പാടില്ലാത്ത സ്ഥലത്തു കൂടെയൊക്കെ മനസ്സിങ്ങനെ പോകും. അതിലൊക്കെ ശരീരം മനസ്സിലൊക്കെ ചളി പിടിക്കും. അപ്പൊ ശരീരത്തിന് സോപ്പിട്ട് കഴുകാം, മനസ്സിനെന്ത് ചെയ്യും? ഏ മനസ്സിനെന്ത് ചെയ്യും? ശുദ്ധാക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനകള്. അത് മാത്രമല്ല, മൂന്ന് നേരം കുളിക്കുക എന്ന് പറയണ മാതിരി മൂന്ന് നേരം പ്രാർത്ഥിക്കുക, വ്രതങ്ങൾ എടുക്കുക. അതും അതെ, നമ്മള് ഇപ്പോ ഒരാള് ഭക്ഷണത്തിന് കൂടുതൽ ഉപ്പ് അകത്ത് ചെന്നു എന്ന് മനസ്സിലാക്കി വിചാരിക്കോ, കൂട് കഴിഞ്ഞു, കൂടുതൽ ഉപ്പ് അകത്ത് ചെന്നു എന്ന് വിചാരിക്കുക. ബുദ്ധിയുള്ള ഒരാൾ എന്താ ചെയ്യുക? കുറച്ച് വെള്ളം അധികം കുടിക്കും. കുറച്ച് കഴിഞ്ഞാൽ വിശർത്തോ അല്ലെങ്കിൽ മൂത്ര വിസർജനത്തിൽ കൂടിയോ ആ ഉപ്പ് പോവും, അയാൾക്ക് കുഴപ്പമുണ്ടാവില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആളോ, അയാൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ദാഹിക്കാൻ തുടങ്ങും, ഉപ്പധികം ചെന്നോണ്ട്. അപ്പൊ വെള്ളം കുടിക്കും. അപ്പൊ ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കേണ്ടി വരും, അതുറപ്പാ. നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മന്യർക്ക് ദുഃഖം ഉണ്ടാവുന്ന എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു എന്ന് വിചാരിക്കുക, നമ്മളതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അതിൽ നിന്ന് ഒരു ഈശ്വരനും നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ല, ഒരു കർമ്മത്തിനും നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ല. നമ്മൾ സ്വയം അത് ഏറ്റെടുത്ത് ചെയ്യാന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ വഴി. അതാണ് ഈ വ്രതങ്ങൾ എന്നൊക്കെ പറയണത്. വേറൊന്നുമല്ല, ആ ദാഹിക്കുന്നതിന് മുമ്പേ വെള്ളം കുടിക്കുക. അപ്പൊ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ആ ബുദ്ധിമുട്ട് പല രൂപത്തിൽ വരാം, രോഗരൂപത്തിൽ വരാം, നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് ദുഃഖം ഉണ്ടാവുന്ന. ഇപ്പൊ നമ്മളുടെ കുടുംബത്തിലോ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും വന്നാലും ദുഃഖം അനുഭവിക്കാൻ നമ്മളാണല്ലോ. അപ്പൊ മനസ്സിന് അതൊരു രോഗമായിട്ട് മാറുകയാണ്. അപ്പൊ ഇങ്ങനെ പലതരത്തിൽ അത് വരാം. അപ്പൊ അതിനെയൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് വൈദിക സമ്പ്രദായത്തില്, താന്ത്രികല്ല, വൈദിക സമ്പ്രദായത്തില് കർമ്മവിഭാഗം എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രശാഖയുണ്ട്. അത് ബൃഹത്താണത്, വളരെ വലുതാണ്. അതിന്റെ ചെറിയൊരു രൂപമാണ് നമ്മൾ ചെയ്യണത് ഛായാർപ്പണം എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ഒരു അനുജ്ഞ മേടിക്കണം. അനുജ്ഞ വാങ്ങി അതിനുശേഷമൊക്കെയാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ. അതിന് കൃച്ഛ്രം അനുഷ്ഠിക്കണം. അത് കൃച്ഛ്രം എന്നൊക്കെ പറയണത് പന്ത്രണ്ട് ദിവസമായിട്ട്, അർത്ഥകൃച്ഛ്രം ആറ് ദിവസമായിട്ട്, പാദകൃച്ഛ്രം മൂന്ന് ദിവസം, ഏകാഹം ഒരു ദിവസം കൊണ്ട്. കാലത്തൊക്കെ എണീറ്റാൽ പന്ത്രണ്ട് ദിവസത്തെ എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസം സൂര്യൻ അസ്തമിച്ചാൽ മാത്രം അഞ്ചുരുള കഴിക്കും. പിന്നത്തെ മൂന്ന് ദിവസം സൂര്യൻ ഉള്ള സമയത്ത് മൂന്നുരുള കഴിക്കും. പിന്നത്തെ മൂന്ന് ദിവസം അയാചകം, നമ്മളൊന്നും കഴിക്കൊന്നുമില്ല. ആരെങ്കിലും മുമ്പിൽ കൊണ്ടിട്ടെന്ന് വിചാരിക്കുക, അങ്ങനെ ഒരാൾ കൃഷ്ണൻ അനുഷ്ഠിച്ചിട്ടുണ്ടോ എന്ന് വിചാരിച്ചത് കേട്ടിട്ട് മുമ്പിൽ കൊണ്ടിട്ടാ വേവിക്കാണ്ട് അതെടുത്ത് തിന്നാം. കൊടുക്കാത്ത മൂന്ന് ദിവസം ഒന്നുമില്ല, ഒന്നും കഴിക്കില്ല, ഉറങ്ങൂല. ഇനി ശരീരമാണ് തളർന്നു വീണു എന്ന് വിചാരിക്കുക, ഉണർന്നു കഴിഞ്ഞാൽ എണീക്കുക, കുളിച്ചു വരിക, വീണ്ടും നാമം ജപിക്കുക, അങ്ങനെ മൂന്ന് ദിവസം. ഇനി അതിന് ശക്തിയില്ലാത്തവര്, പന്ത്രണ്ട് ദിവസം ചെയ്യാൻ ശക്തിയില്ലാത്തവരാണ് ആറ് ദിവസം അർത്ഥകൃച്ഛ്രം പകുതി. അതിനും പറ്റാത്തവർ പാദകൃച്ഛ്രം മൂന്ന് ദിവസം. അതിനും പറ്റാത്ത ആൾക്കാർ ഏകാഹം ഒരു ദിവസം.
അത് ചെയ്തതിന് ശേഷം വേണം ഈ ഛായാർപ്പണം ചെയ്യാൻ. അത് മനസ്സാ നമ്മളൊന്ന് അനുഷ്ഠിക്കുക. അപ്പൊ ഇവിടെ ഇരിക്കണ ഇരിപ്പില് ഉണ്ടോ ആ ശരീരത്തിനെയും മനസ്സിനെയും ചൂടാക്കുക എന്നുള്ളത് തന്നെയാണ് ആ കൃത്യത്തിന് കൃച്ഛതം എന്നോട് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട് ഇല്ലേ? അപ്പൊ അത് അനുഷ്ഠിക്കാൻ അതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ ചിന്തകളും പ്രവൃത്തികളും ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. ആ മനസ്സുകൊണ്ടും ശരീരത്തുകൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് കാണുക, അതിനുവേണ്ടി കാത്തു നിൽക്കുക, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുക, സജ്ജനങ്ങളെ കുറിച്ച് നിന്ദിക്കുന്നത് ഈശ്വരന്മാരെ അവിടുന്ന് എനിക്ക് പോകണം അസത്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സഭയിൽ കൂടുക, ഇങ്ങനെ പലതും. അപ്പൊ അതുകൊണ്ടൊക്കെ നമുക്ക് ഏതോ ജന്മങ്ങളിൽ എന്തൊക്കെയോ ചെയ്ത ദുരിതം കൊണ്ട് ആ നമ്മളിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന ദുരിതമാണ് രോഗരൂപത്തിൽ പുറത്തേക്ക് വരണത്. തച്ഛാന്തി ഔഷധൈ ഹോമൈ ദാനൈ തേഷാം ശമോഹരി. തച്ഛാന്തി, ആ രോഗങ്ങൾക്ക് ശാന്തി വരും. എങ്ങനെ? തച്ഛാന്തി ഔഷധൈ, മരുന്ന് വേണ്ടി വരും. ഹോമൈ ഹോമം കൊണ്ട്, ദാനൈ ദാനം. ഈ ദാനമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്.
समस्तरोगशान्त्यर्थं वाराही देवीमाश्रये। सकलपापपरिहारार्थं वाराही देवीमाश्रये। सकलपापपरिहारार्थं वाराही देवीमाश्रये।
ഭാരതത്തിന്റെ രക്ഷയ്ക്ക് അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളാണുള്ളത്. അപ്പൊ ആ കുടുംബ ദേവതകളെ നമ്മളുടെ തട്ടകത്ത ഭഗവതിയെ ഒക്കെ നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ കർമ്മം ഫലവത്താവണം. എന്ത് ആഗ്രഹിച്ചിട്ടാണോ നമ്മളിത് ചെയ്യണത്, ആ ആഗ്രഹം നമുക്ക് സാധിക്കണം. അതിനുള്ള എല്ലാ തടസ്സവും തീരണം. അതിനുള്ള ഒരു യോഗ്യത നമുക്ക് ഉണ്ടാവണം. ഈ കർമ്മം ചെയ്യാനുള്ള യോഗ്യത. യോഗ്യതയില്ലാണ്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ വ്യർത്ഥമാവുള്ളൂ. അപ്പൊ അതിനുള്ള യോഗ്യത സിദ്ധിക്കണം. ദൈവാധീനം, ദൈവങ്ങൾ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ ഇതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരു ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പശുവിനെ ദാനം ചെയ്യാണ്. ഇതിനൊക്കെ അങ്ങനെയാ പറഞ്ഞേക്കണേ, പശുവിനെ ദാനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ വിധായ വൈഷ്ണവം ശ്രാദ്ധം സങ്കല്പം നിജഗാമ്യ ദൈനംദിന ദക്ഷിണാതി ലംഘത്തെ ഇങ്ങനെ ക്ഷണിച്ചു വരുത്തണം ആളുകളെ, സജ്ജനങ്ങളെ. എന്നിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ധേനും തെറ്റിയ പശുക്കളെ ദാനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ കയ്യിലിരിക്കുന്നത് ഒരു പശുവാണ് എന്ന് സങ്കല്പിക്കുക. പശുവിന് ചില ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുശീല, നല്ല സ്വഭാവമുള്ളത്, സുവയസ്വിനി, ധാരാളം പാലുള്ളത് എന്നാണ് മതി. അപ്പൊ അങ്ങനെയുള്ള ഗവാമ ഭാവേ, അങ്ങനെയുള്ള പശുവിനെ കിട്ടിയില്ല വെച്ചാൽ തത്തുല്യം ദാതവ്യം, അതിന്റെ വില ദാനം ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പൊ ആ പശുവിനെ ആണ് നമ്മൾ അതിന്റെ കൊമ്പോ കൊമ്പൊക്കെ കെട്ടി വേണ്ട പട്ടുകൊണ്ടൊക്കെ അലങ്കരിച്ച് കറക്കാനുള്ള പാത്രങ്ങളൊക്കെ കൂടി ദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ കർമ്മം അനുഷ്ഠിക്കാനുള്ള യോഗ്യത സാധിക്കണം. ഇതിൽ നിന്നുള്ള അനുഗ്രഹവും നമുക്ക് തടസ്സം കൂട്ടാണ്ട് ലഭിക്കണം. അതിനായിട്ട് അനുഗ്രഹിക്കണം എന്ന് ഉള്ളിലൊന്ന് പ്രാർത്ഥിക്കുക. ഭുക്ത ഭുക്ത കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ കഴിക്കുക, കഴിക്കാൻ പാടില്ലാത്ത സമയത്ത് കഴിക്കുക, സന്ധ്യ നേരത്തൊക്കെ കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ഭുക്ത്വാ
ഗ്രഹണ സമയത്ത് വെച്ചിട്ട് കഴിക്കുക, ഗ്രഹണ സമയത്ത് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഈശ്വരന്മാർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചേക്കണ ഭക്ഷണം കഴിക്കുക, സന്യാസിമാർക്ക് തയ്യാറാക്കി വെച്ചേക്കണ ഭക്ഷണം ആഗ്രഹിക്കുക. അപ്പൊ അവരുടെ പാത്രം നമ്മൾ ഉപയോഗിക്കുക, ക്ഷേത്രത്തിലെ പാത്രമൊക്കെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുക, അതൊക്കെ അഭക്ഷ്യമാണ്, കഴി ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പീത്വാ പീത്വ കുടിക്കാൻ പാടില്ലാത്തത് കുടിക്കുക എന്നുള്ളതാണ്. ഏ മഹാപാതക ലഘുപാതക ഉപപാതക സങ്കരീകരണ മലിനീകരണ പാത്രീകരണ ജാതിഭ്രംശകര
മഹാപാതക ലഘുപാതക ഉപപാതക സങ്കരീകരണ മലിനീകരണ പാത്രീകരണ ജാതിഭ്രംശകര പ്രകീർണക പാതകാനാം മധ്യേ സംഭാവിത പാതകാനാം നിരസനാർത്ഥം
പ്രകീർണക പാതകാനാം മധ്യേ സംഭാവിത പാതകാനാം നിരസനാർത്ഥം ഗവാമംഗേഷു
ഗവാമംഗേഷു തിഷ്ഠന്തി ഭുവനാനി ചതുർദശ
തിഷ്ഠന്തി ഭുവനാനി ചതുർദശ തസ്മാദസ്യാഃ ശിവം മേ സ്യാൽ ഇഹ ലോകേ പരത്ര ച
തസ്മാസ്യാഃ ശിവം മേ സ്യാൽ ഇഹ ലോകേ പരത്ര ച.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ആ മുമ്പിലുള്ള ചട്ടിയുടെ വലതു ഭാഗത്തായിട്ട് അതവിടെ വയ്ക്കുക. ഭഗവാന് നമ്മളൊരു പശുവിനെ സമർപ്പിക്കുകയാണ് ശ്രീകൃഷ്ണന് എന്ന് സങ്കല്പിച്ചുകൊണ്ട് കേട്ടോ. ബ്രഹ്മഹത്യ, സുരാപാനത്തെ ഗുരുവങ്കനാഗമ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഏതെങ്കിലും ജന്മത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ ഒരു തവണ പലതവണയോ തെറ്റായ അറിവുകൊണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമൂലം നമ്മൾ അനുഭവിക്കുന്ന ഈ രോഗം, രോഗത്തിന്റെ കാരണമായിട്ടുള്ള ദുരിതം, ദുരിതത്തിന് കാരണമായിട്ടുള്ള ഒരു പാപം, ഈ പാപം വരാൻ കാരണമായിട്ടുള്ള പ്രവൃത്തി, പ്രവൃത്തികൾ, അതെല്ലാം ആ പ്രവൃത്തികള് ഒപ്പം തന്നെ അതിൽ നിന്നുണ്ടായ പാപം, അതിൽ നിന്നുണ്ടായ ദുരിതം, ആ ദുരിതത്തിൽ നിന്നുണ്ടായ രോഗം, ഇതെല്ലാം രോഗം മാത്രം പോയി കഴിഞ്ഞാൽ അതിന്റെ കാരണം വിത്ത് അവിടെ കിടക്കുകയാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും. അപ്പൊ അത് മാത്രം പോയാൽ പോരാ, ഈ രോഗം, രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം, ദുരിതത്തിന് കാരണമായിട്ടുള്ള പാപം, പാപത്തിന് കാരണമായിട്ടുള്ള നമ്മുടെ ഏതോ ചില പ്രവൃത്തികൾ, ഇതെല്ലാം കയ്യിലുള്ള ആ പ്രതിമയിൽ കൂടി എണ്ണയിലേക്ക് നമ്മൾ നമ്മൾ നമ്മളെ തന്നെ അതിൽ സമർപ്പിക്കുകയാണ്. ഇതൊരു മനോവ്യാപാരമാണ്. അത് കാരണം മറ്റൊന്നും ചിന്തിക്കാണ്ട് ആ ഞാൻ പറഞ്ഞതിൽ തന്നെ ഒന്നും കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ രോഗം, രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം, ദുരിതത്തിന് കാരണമായിട്ടുള്ള പാപം, പാപത്തിന് കാരണമായിട്ടുള്ള എന്തോ ചില ചീത്ത പ്രവൃത്തികൾ, ഇതെല്ലാം നമ്മളിൽ നിന്ന് പരിപൂർണമായിട്ട് ഈ പ്രതിമയിൽ കൂടി എണ്ണയിലേക്ക് പോകണം എന്ന്.
സമസ്തരോഗശാന്ത്യർത്ഥം വാരാഹി ദേവിമാശ്രയേ. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേ. സകലപാപപരിഹാരാർത്ഥം വാരാഹി ദേവിമാശ്രയേ.
ദൈത്യശമയ തൈലം പുഷ്ടിഞ്ച വർദ്ധയ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ തദസ്യ രൂപം പ്രതിചക്ഷണായ ഇന്ദ്രോ മായാഭി പുരുരൂപ ഈയതേ യുക്തായസ്യ ഹരയ ശതാദശ സകല പാപശാന്ത്യർത്ഥം ക്ഷിപ്രം സകല ആരോഗ്യസിദ്ധ്യർത്ഥം വാരാഹി ദേവി പ്രീത്യർത്ഥം ച ഛായാർപ്പണം കരിഷ്യേ. അത് ഒരു മൂന്ന് തവണ ഒഴിഞ്ഞ് ആ എണ്ണയിലേക്ക് ഇടുക. കേട്ടോ. ആ നമ്മളുടെ രോഗം, രോഗത്തിന്റെ കാരണമായിട്ടുള്ള ദുരിതം, പാപപ്രവൃത്തികൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും പരിപൂർണമായിട്ട് അങ്ങനെ ഇതിൽ കൂടെ അങ്ങനെ പോകണം. അത്രയും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് അത് മൂന്ന് തവണ ഒഴിഞ്ഞ് ശിരസ് മുതൽ പാദം വരെ ഒഴിഞ്ഞ്, ഇനി നമ്മുടെ മാത്രമല്ല നമ്മുടെ പൂർവികരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള എല്ലാം പോണം. രോഗം പരിപൂർണമായിട്ട് എന്നിൽ നിന്ന് പോകണം എന്ന് പ്രാർത്ഥിച്ച് ഒഴിഞ്ഞ് ആ എണ്ണയിലേക്ക്.